ആരെ വലിച്ചിടാൻ പറഞ്ഞു നിന്റെ അടുത്ത്? ആ, ഇങ്ങോട്ട് നോക്ക്. ഇതാരെ വലിച്ചിടാൻ പറഞ്ഞേന്ന്? ഓക്കപ്പടനടുത്ത് തൊടിക്ക് എറിയും ഞാൻ. എറിയട്ടെ, എറിയട്ടെ തൊടിക്ക്. പെറുക്കി വെക്കോക്കെ, പെറുക്കി വെക്കടാ. ഇങ്ങോട്ട് നോക്ക്. ഒറ്റ കുത്തൂത്തു ഞാൻ, ഒറ്റ കുത്തൂത്തു ഞാൻ, ഇഞ്ചി കുത്തൂത്തു ഞാൻ. ആരിന് ഇഞ്ചി കുത്തൂത്തു? ഉമ്മാനെ? നീയോ? ഇങ്ങോട്ട് നോക്ക്. ഉമ്മാനെ ഇഞ്ചി കുത്തൂത്തോ? ഇങ്ങോട്ട് വാ, ഇഞ്ചി കുത്തൂത്താൻ വാടാ. ഹാ, ചെക്കനോ?
ചിക്കനില്ല, ചിക്കനില്ല, ചിക്കൻ
എന്ത് ചെക്കനാണിത്? അപ്പിക്കുട്ടിയാണ് മേനു.
ഉമ്മ
മേനു അപ്പിക്കുട്ടി, മേനു അപ്പിക്കുട്ടി.
ഉമ്മ ഉമ്മ.
പോടാ അവിടുന്ന്, നീ പോടാ. ആ ആ ഇതാണിപ്പോ. നിനക്ക് ഞാനിപ്പോ വിളിക്കട്ടെ, ഉപ്പാന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും കേട്ടോ. ഞാൻ പറഞ്ഞു കൊടുക്കും പപ്പാന്റെ അടുത്ത്, ഞാൻ പറഞ്ഞു കൊടുക്കും പപ്പാന്റെ അടുത്ത്. മേനുവിന് മിഠായൊന്നും വാങ്ങിച്ചിട്ട് വരണ്ട, മേനു അപ്പിക്കുട്ടിയാണ് പറഞ്ഞു കൊടുക്കും.
കുട്ടി പോടാ.
നീ പോടാ.
മമ്മീ. കുട്ടി.